കൊട്ടാരക്കരയിൽ സ്നേഹഭവനം സമർപ്പണം നടത്തി. ഭാരത് scout and guides Kottarakkara local അസോസിയേഷനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. മന്ത്രി കെ.എൻ. ബാലഗോപാൽ വീടിന്റെ താക്കോൽ കൈമാറി.
ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ജില്ലാ അസോസിയേഷൻ കൊട്ടാരക്കര ലോക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് വിഷൻ 2021-26 പദ്ധതിയുടെ ഭാഗമായി സ്നേഹഭവനം വീട് സമർപ്പിച്ചു നൽകിയത്. കാരുവേലിൽ പബ്ലിക് ലൈബ്രറിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മന്ത്രി കെ.എൻ. ബാലഗോപാൽ വീടിന്റെ സമർപ്പണം നിർവഹിച്ചു. പൊതുസമ്മേളനവും മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും എല്ലാം ഉള്ള കുട്ടികൾ അവരൊരുമിച്ച് വന്നിരിക്കുകയാണ്. സ്കൂൾ യൂണിഫോം രാവിലെ 8 മണി 8:30 ആയപ്പോഴേക്കും യൂണിഫോം ഇട്ടിട്ട് ഇത്രയും കുട്ടികൾ, അവരുടെ ടീച്ചർമാർ, രക്ഷകർത്താക്കൾ. ഈ കുട്ടികൾ അവര് ഈ വയനാടിന് വേണ്ടിയിട്ട് കുറച്ച് പണം കളക്ട് ചെയ്ത് കൊണ്ടുവരിക. ഈ കുട്ടികളുടെ എല്ലാം മനസ്സിലുണ്ടാവുന്നൊരു ബോധമുണ്ടപ്പോ ഇത്തരം കാര്യങ്ങളെ സഹായിക്കണം. ഇതൊരു ബോധമാണ് എന്ന് ഞാൻ പറഞ്ഞത് മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാനാണ്. ഇന്ന് തന്നെ ഒരു പ്രായമായ അമ്മ അവിടെ വന്നിരുന്നു, നടക്കാനൊന്നും വയ്യ. അവരുടെ ഭൂമി മകളെ എഴുതിയെടുത്തു, പണമെടുത്തു എന്നുള്ള പരാതി പറയാം. ഞാൻ പറഞ്ഞത് രണ്ട് എക്സ്ട്രീം ഞാൻ പറഞ്ഞ, ഇന്ന് രാവിലെ കണ്ട രണ്ട് എക്സ്ട്രീം ഞാൻ പറഞ്ഞതാ.
കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കെഎസ്ബിഎസ്ടി സംസ്ഥാന സെക്രട്ടറി എൻ.കെ. പ്രഭാകരൻ പദ്ധതി വിശദീകരിച്ചു. ടി ദീപാലക്ഷ്മി റിപ്പോർട്ട് അവതരിപ്പിച്ചു. എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എബ്രഹാം സമ്മാനദാനം നിർവഹിച്ചു. വയനാട് ദുരിതാശ്വാസ ഫണ്ട് പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ ഏറ്റുവാങ്ങി. കനകദാസ് എസ്.എച്ച്., അജിത രമേശ്, ബീന മാമച്ചൻ, രഞ്ജിത്ത് ബാബു, R Sasikala, Jayadevan Namboothiri, J K. Nandakumar, Bindu GS., V Padmakumar, M Radhakrishnan, Sreelekha S, Santhosh baby AK., Rajesh Kumar TM., Ashokan M, M M. Jayaraj, Girijadevi, Ambikakumari, Latha, Koshy K Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.